ഇവിടെ ഒരു മരത്തിന് നിറച്ച് ഓറഞ്ച് വളഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഈ കാണുന്നതെല്ലാം കോളിഫ്ലവറിന്റെ തോട്ടങ്ങളാണ്. ഇതിപ്പോ നമ്മൾ തക്കാളി തോട്ടത്തിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഈ തോട്ടത്തിൽ നല്ല എല്ലാം വിളഞ്ഞ വഴുതനങ്ങ ഇവിടെ ഉണ്ട്. ഇവിടെ കുവൈറ്റിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്ര വലിയ വാഴക്കൊല ഇവിടെ കാണുന്നത്. അതും പഴുത്തിട്ടുണ്ട് ഇവിടെ, പഴുത്ത വാഴക്കൊല. നമ്മുടെ നാട്ടിലെ തക്കാളി ചെടികളൊക്കെ നമുക്ക് ചെറിയ തക്കാളിയല്ല കാണുന്നത്. ഇതിങ്ങനെ മേലേക്ക് പടർന്ന് കിടക്കുകയാണ്, ഒരു വള്ളിമേൽ കെട്ടി വെച്ചിരിക്കുകയാണ്.
ഇതെന്തൊക്കെയാ സൈക്കിളിലൊക്കെ?
ഇവിടെ അബ്ദലി വന്നതാ.
ആ
ഇവിടെ ഒരു ഫാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫാമിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഇവിടെ നമ്മുടെ ഓറഞ്ച് തോട്ടമൊക്കെ, അതുപോലെ നമ്മുടെ നാട്ടിലെ പ പഴ പഴം ആ സൈക്കിള് അവിടെ കുറേ നാളായി.
കിതക്കുണ്ടല്ലോ കിതക്കുണ്ടല്ലോ. ആ ശരി. ആ
സൈക്കിൾ ഇപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് തന്നതാണ്.
ആ
അവിടെ നിന്ന് ചുറ്റി കാണാനായിട്ട് വന്നതാണ്. എന്തായാലും ആ ഉള്ളിൽ ഒന്ന് പോയി നോക്കട്ടെ.
എന്നിട്ട് എന്തൊക്കെ എന്തൊക്കെ കണ്ടോ? എന്തെങ്കിലും കണ്ടോ? കാണാൻ പോവാണ് അല്ലേ?
ആ കാണാൻ പോവാണ്.
ആ പച്ചക്കറികളൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ പച്ചക്കറി ധാരാളം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. തക്കാളി ഉണ്ട്, അതുപോലെ ഓറഞ്ച്, നമ്മുടെ നാട്ടിലെ ചെറുനാരങ്ങ, പഴം, ഏ വാഴക്കൃഷി അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഉം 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 ഉം.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
അപ്പം ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് അത് ഇതൊക്കെ ആക്കാം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് അബ്ദലിയിലെ ഒരു ഫാം ഫാമിലാണ്. ഒരു വലിയൊരു ഫാമാണ്. അവിടെ പല വിധ വിധത്തിലുള്ള വെജിറ്റബിൾസ് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ചോളം ചോളം വിളഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ വലിയ ചോളത്തിൻ്റെ വലിയ തോട്ടമാണ് ഇവിടെ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ഇവർക്ക് ഇതിനാവശ്യമുള്ള വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരു തടാകം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കാണുന്നതെല്ലാം കോളിഫ്ലവറിൻ്റെ തോട്ടങ്ങളാണ്. കോളിഫ്ലവർ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇതിപ്പോൾ കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞോന്നറിയില്ല. ഇതിലിപ്പോൾ ഒന്നും ഇവിടെ ഒന്നും കാണുന്നില്ല. ഇതിലൊന്നും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. അവിടെയൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ കോളിഫ്ലവർ തോട്ടം തന്നെ കാണുന്നത്.
അങ്ങോട്ട് പോ.
ഇതൊന്നും ഒന്നും ഇല്ല ഇതിൽ. ചിലപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും.
ഇതൊരു കൂടിൻ്റെ ഉള്ളിലൂടെ ഒരു വഴുതിനങ്ങ തോട്ടം ഇവിടെ, വഴുത തോട്ടമാണ്. അത് ഇവിടെ ഷെഡൊക്കെ കെട്ടി അതിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഒരു ലൈൻ ലൈൻ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വഴുതിനങ്ങൊന്നും പൂവിട്ടിട്ടുണ്ട്, കായ്ച്ചിട്ടില്ല. അടുത്ത മാസമൊക്കെ ആയിരിക്കും ഇതിൻ്റെ വിളവെടുപ്പുണ്ടാവുക. അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഇതിലൊക്കെ ഇതിലൊക്കെ ഓരോ പൈപ്പ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനൊക്കെ പൈപ്പ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ തോട്ടത്തിൽ നല്ല എല്ലാം വിളഞ്ഞ വഴുതിനങ്ങ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല രസമുള്ള ഒന്നിൽ തന്നെ ഒരു മൂന്ന് നാലും അഞ്ചൊക്കെ ഉണ്ട് ഒന്ന് ഓരോ കൊലകളിൽ. നല്ല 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 വിളവെടുപ്പിനായിട്ടുണ്ട് എല്ലാതും. നല്ല എല്ലാം വിളവെടുപ്പിനുള്ള ഇതായിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ കോളിഫ്ലവറിൻ്റെ തോട്ടമാണത്. പിന്നെ ഈത്തപ്പന തോട്ടം ഇവിടെ ഉണ്ട്. ചെറിയ ചെറിയ ഈത്തപ്പന തൈകൾ. ഈത്തപ്പനൊക്കെ അതിൻ്റെ സമയം കഴിഞ്ഞ കാരണം കൊണ്ട് അതൊക്കെ ഇപ്പം ഇല്ല. ഒന്നും ഒന്നുമിലും ഈത്തപ്പഴമൊന്നും കാണാനില്ല. ഇപ്പം ഈത്തപ്പഴം എല്ലാത്തിൻ്റെയും കൊല വെട്ടി ഇനിയിപ്പോൾ അടുത്ത വർഷം ചൂടുകാലം വരണം ഇതൊക്കെ ഇതുമൊക്കെ ഈത്തപ്പഴം ഉണ്ടാവാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ തക്കാളി തോട്ടത്തിൽ കയറിയിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ നീളത്തിൽ പടർന്നിങ്ങനെ കിടക്കുകയാണ്. തണ്ടൊടിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഇതിന്മേൽ കെട്ടിയിട്ടുണ്ട്. പടർന്ന് കിടക്കുന്ന തക്കാളികളാണ്. കൊല കൊലയായിട്ട് ഇങ്ങനെ തക്കാളികൾ ഇങ്ങനെ വിളഞ്ഞു കിടക്കുകയാണ്. ഇതിൽ ഫുള്ള് തക്കാളികളെല്ലാം വിളഞ്ഞ് വിളഞ്ഞ് കിടക്കുന്നുണ്ട്. എല്ലാം പച്ച തക്കാളിയാണ്. ചിലതിങ്ങനെ കളർ ഇങ്ങനെ വ്യത്യാസം വരുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലെ തക്കാളി ചെടികളൊക്കെ നമുക്ക് ചെറിയ തക്കാളിയല്ല കാണുന്നത്. ഇതിങ്ങനെ മേലേക്ക് പടർന്ന് കിടക്കുകയാണ്. ഒരു വള്ളിമേൽ കെട്ടി വെച്ചിരിക്കുകയാണ്.
ഇതൊരു കൂടിൻ്റെ ഉള്ളിലാണ് ഫിറ്റ് ഇതാക്കിയേക്കുന്നത്. ഒരു കൂടിൻ്റെ ഉള്ളിൽ അവർ ഫാനൊക്കെ വെച്ച് അത് തണുപ്പിച്ചിട്ടാണിത് ഇവർ ചെയ്തിട്ടുള്ളത്. നല്ല രസകരമായ കാഴ്ചയാണിത്. ഇങ്ങനെ കൊല കുത്തി ഇങ്ങനെ തക്കാളി ഉണ്ടായി കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതുപോലെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് നമ്മൾ ഫോർമാനോട് ചോദിച്ചിരുന്നു. പിന്നെ ഫോർമാൻ്റെ പെർമിഷൻ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്. ആ വിളി കയറേ.
അതെ,
ഇവിടെ കുവൈറ്റിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വാഴ കാണുന്നത്. അതും കൊലച്ച വാഴ.
റോബസ്റ്റ്
ആ റോബസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. മാഷാ അല്ലാ. ഇവിടെ വലിയ ഇവിടെ
പഴുത്ത പഴുത്തത്
ആ പഴുത്ത് ആ പഴുത്ത് തുടങ്ങിയേക്കുന്നു. അപ്പുറത്തെ സൈഡ് പഴുത്തിട്ടുണ്ട്.
താഴെ വീണ് കിടക്കണ പഴം.
ഇവിടെ കുവൈറ്റിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്ര വലിയ വാഴക്കൊല ഇവിടെ കാണുന്നത്. അതും പഴുത്തിട്ടുണ്ട് ഇവിടെ, പഴുത്ത വാഴക്കൊല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ഞാൻ ഇവിടെ കണ്ട കാണുന്നത്. ഇവിടെ അതുപോലെ ഓറഞ്ച് തോട്ടം ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്നു ഇവിടെ. ആ അത് നല്ല നാരങ്ങ, ചെറുനാരങ്ങ.
നല്ല ചെറുനാരങ്ങ നോക്കിയേ. നമ്മള് ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ട് വരണം, അപ്പോഴേ ഒക്കെ സീസൺ ആവും.
പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഇത് കുവൈറ്റാണ്.
അതെ അതെ.
ആ മുന്തിരി ഉണ്ട്, മുന്തിരി
ആ അത് മുന്തിരിവള്ളി ഇവിടെ.
ആ മുന്തിരി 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 വള്ളികൾ.
മൊത്തം മുന്തിരി വള്ളിയാ.
ഓറഞ്ച് അവിടെ.
ഉം ആ ഇവിടെ നല്ല പഴുത്ത ഓറഞ്ച് ഉണ്ട്.
ഇപ്പൊ ആയി വരുന്നു.
ആ ഓറഞ്ചുകള്, മുസമ്പി മുസമ്പി.
ഇത് ഓറഞ്ച് അല്ല, അത് മുസമ്പിയാണ്.
ആ അവര് മുസമ്പിന്ന്.
ഇതാ ഓറഞ്ച് ഇതാ സാറന്മാരെ.
ആ അയ്യോ.
ഇത് ഓറഞ്ചാണ്, ഇത് മുസമ്പി അല്ലേ?
ഉം അതെ അതെ.
ഏ മുസമ്പി അല്ലേ അത്?
ഇതാ ഇങ്ങോട്ട് നോക്കിയേ.
ഉം ഇവിടെ ചെറിയ ചെറിയ ഓറഞ്ചുകളുണ്ട്. മറ്റു ഓറഞ്ച് മരം. ഇവിടെ ഒരു മരത്തിന് നിറച്ച് ഓറഞ്ച് വളഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിവിടെ ഈ ഫാമിൻ്റെ ഉള്ളിലാണിത്. ഇത് ഇത് കുവൈറ്റിലാണ് ഇങ്ങനെ വളഞ്ഞു കിടക്കുന്നത്. നല്ല നല്ല രസമുണ്ട്. നല്ല കൊല കുത്തി കൊല കുത്തി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ, നല്ല മൂത്തത് കണ്ടോ.